സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിലുപരി ബിഗ് ബോസ് താരമായിട്ടാണ് ജാൻമണി ദാസ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇക്കഴിഞ്ഞ ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസണിലാണ് ജാൻമണി മത്സരിച്ചത്. തുടക്കം മുതലേ വീടിനകത്ത് ഓളം സൃഷ്ടിക്കാൻ താരത്തിന് സാധിച്ചു. ജാൻമണിയുടെ ഡയലോഗുകൾ സോഷ്യൽ മീഡിയയിൽ വൻ ഹിറ്റുമായിരുന്നു. മത്സരത്തിന് ശേഷവും നിരന്തരം ജാൻമണി വാർത്തകളിൽ നിറയുകയാണ്. അതിന് പ്രധാന കാരണം ബിഗ് ബോസിൽ സഹമത്സരാർത്ഥിയായി ഉണ്ടായിരുന്ന അഭിഷേകുമായിട്ടുള്ള ജാൻമണിയുടെ കൊളാബുകൾ ആണ്. ഇരുവരും ഒരുമിച്ച് ഫോട്ടോഷൂട്ടുകൾ നടത്തുന്നതിന്റെ വീഡിയോകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ ഇതോടുകൂടി അഭിഷേകും ജാൻമണിയും പ്രണയത്തിലാണെന്നും ഇരുവരും കപ്പിൾസായി നടക്കുകയാണെന്നും തുടങ്ങി പലതരത്തിലാണ് കഥകൾ. ഇത്തരത്തിൽ നിരന്തരം സോഷ്യൽ മീഡിയയിൽ പരിഹാസം നേരിടുകയാണ് താരങ്ങൾ. ഇപ്പോഴിതാ ജാൻമണിയുടെ തിരക്കുകളെ കുറിച്ച് പറയുകയാണ് നടിയും അവതാരകയുമായ രഞ്ജിനി ഹരിദാസ്. ജാൻമണിയുമായി അടുത്ത സൗഹൃദത്തിലുള്ള ആളാണ് രഞ്ജിനി. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പും തിരിച്ചു വന്നതിന് ശേഷവുമൊക്കെ ഇരുവരും ഒരുമിച്ചെത്താറുണ്ട്. എന്നാലിപ്പോൾ ജാൻമണിക്ക് ഒന്നിനും സമയമില്ലെന്നും പാതി നഗ്നയായിട്ടുള്ള ഫോട്ടോഷൂട്ടുകളുടെ തിരക്കിലാണെന്നും അതൊക്കെ കണ്ട് താൻ ഞെട്ടിയെന്നുമാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച പുതിയ വീഡിയോയിൽ രഞ്ജിനി പറയുന്നത്. രഞ്ജിനിയെ ജാൻമണി മേക്കപ്പ് ചെയ്യുന്ന വീഡിയോയായിരുന്നു രഞ്ജിനി പങ്കുവച്ചത്. പിന്നാലെ മേക്കപ്പിനൊന്നും സമയമില്ലാത്ത അവസ്ഥയിലേക്ക് കൂട്ടുകാരി എത്തിയതിനെക്കുറിച്ചും രഞ്ജിനി പറയുന്നു. ജാൻമണി ഇപ്പോൾ ഭയങ്കര തിരക്കിലാണ്. മേക്കപ്പൊക്കെ ചെയ്തു തരാൻ ഒന്നും സമയമില്ല. കൊളാബ് ചെയ്യാൻ മാത്രമാണ് അവർക്ക് ഇപ്പോൾ സമയമുള്ളത്. എവിടെ നോക്കിയാലും ജാൻമണിയും അവളുടെ പുതിയ ബോയ് ഫ്രണ്ടും മാത്രമേയുള്ളൂ. അവർ കൊളാബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കതിൽ സന്തോഷം മാത്രമേയുള്ളൂ. പക്ഷേ ഈ കൊളാബറേഷന്റെ ഷൂട്ടിന്റെ സമയത്ത് എന്തിനാണ് നീ പാതി നഗ്നയായി വന്നത് എന്ന് രഞ്ജിനി ജാൻമണിയോട് ചോദിക്കുന്നു. ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് താങ്ങാനായില്ല. പിന്നെ അത് പോട്ടെ എന്ന് വിചാരിച്ചു. എന്നാൽ രണ്ട് ദിവസം മുമ്പ് ഞാൻ ഒരു കാഴ്ച കണ്ടു. അതിലെല്ലാം പുറത്തായിരുന്നു എന്ന് രഞ്ജിനി പറയുകയാണ്. അത് ആക്സിഡന്റലി സംഭവിച്ചതാണെന്നും ജാൻമണിയുടെ മറുപടി. അത് അവിചാരിതമായി സംഭവിച്ചതാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ജാൻമണി വൺ മില്യൺ അടിക്കുന്നതിന് വേണ്ടി ചെയ്തതാണെന്ന് ഞാൻ പറയും. പക്ഷേ ഇത് ടെറബിൾ ആണ്. എന്റെ കൂടെ വരുമ്പോൾ സാരിയുടുത്ത് കുങ്കുമമൊക്കെ തൊട്ട് വരും. പക്ഷേ നിങ്ങളുടെ മുന്നിലേക്കെത്തുന്നത് അങ്ങനെയല്ല. ജാൻമണിയുടെ എല്ലാം പുറത്തു കാണിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരുന്നോ എന്നും ജാൻമണി പ്രേക്ഷകരോട് ചോദിക്കുന്നു. മാത്രമല്ല ജാൻമണിയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് പറയാനും രഞ്ജിനി ആവശ്യപ്പെട്ടു. പിന്നാലെ ആ ബോയ് ഫ്രണ്ടിന് വേറൊരു ബോയ് ഫ്രണ്ട് ഉണ്ട് എന്നും തമാശയായി നടി പറയുന്നു. ഇവരൊക്കെ എന്താണ് ചെയ്യുന്നതെന്ന് തനിക്കറിയില്ലെന്നും തമാശയായി രഞ്ജിനിയും ജാൻമണിയും പറയുന്നുണ്ട്.